കഴിഞ്ഞ ദിവസം മുതൽ പുതിയൊരു റോൾ കൂടി കൃഷ്ണകുമാറിന്റെ ജീവിതത്തിലുണ്ട്. അത് മുത്തച്ഛന്റേതാണ്. ഇക്കഴിഞ്ഞ ജൂലൈ അഞ്ചിന് കൃഷ്ണകുമാറിന് ആദ്യത്തെ പേരക്കുട്ടി പിറന്നു. തന്റെ രണ്ടാമത്തെ മകൾ ദിയയ്ക്ക് ആദ്യത്തെ കൺമണിയായ ആൺകുഞ്ഞ് പിറന്ന സന്തോഷം ആദ്യം പുറം ലോകത്തെ അറിയിച്ചതും കൃഷ്ണകുമാർ തന്നെയാണ്. മകളുടെ പ്രസവ സമയത്ത് ധൈര്യവും സ്നേഹവും പകർന്ന് കൃഷ്ണകുമാറും ഒപ്പമുണ്ടായിരുന്നു. വേദന കൊണ്ട് വാവിട്ട് കരഞ്ഞ മകളെ ആശ്വസിപ്പിക്കുന്ന കൃഷ്ണകുമാറിന്റെ വീഡിയോ വൈറലായിരുന്നു. നിന്റെ അമ്മ ചറപറ പ്രസവിച്ചതല്ലടാ, ധൈര്യമായിരിക്കെന്ന് പറഞ്ഞ് കൈകളിൽ തലോടി ആശ്വസിപ്പിക്കുന്ന കൃഷ്ണകുമാറിനെ കാണുമ്പോൾ എല്ലാ പെൺമക്കൾക്കും ഇതുപോലൊരു അച്ഛൻ ഉണ്ടായിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിച്ചു പോകും. താനൊരു നല്ല അച്ഛനും ഭർത്താവും കുടുംബസ്ഥനുമാണെന്ന് മുമ്പും പലവട്ടം കൃഷ്ണകുമാർ തെളിയിച്ചിട്ടുണ്ട്. പ്രായം കൂടി വരുന്തോറും എപ്പോഴും മക്കൾക്കൊപ്പം സമയം ചെലവഴിക്കാനുള്ള തോന്നലാണെന്ന് പറയുകയാണിപ്പോൾ കൃഷ്ണകുമാർ. ഭൂമിയിൽ എത്ര നാൾ ഉണ്ടാകുമെന്നറിയാത്തതുകൊണ്ട് തന്നെ കിട്ടുന്ന സുന്ദര നിമിഷങ്ങൾ പരമാവധി കുടുംബത്തിനൊപ്പമാണ് താൻ ചെലവഴിക്കാറുണ്ടെന്നും നടൻ യൂട്യൂബിൽ പങ്കുവച്ച പുതിയ വീഡിയോയിൽ പറഞ്ഞു. സഹോദരിക്ക് കുഞ്ഞു പിറന്നതോടെ തന്റെ പെൺമക്കൾക്ക് വന്ന മാറ്റത്തെക്കുറിച്ച് കൃഷ്ണകുമാർ പറയുന്നുമുണ്ട്. കുഞ്ഞിനോടുള്ള സ്നേഹം കാരണം പെൺമക്കളെല്ലാം എപ്പോഴും ആശുപത്രിയിൽ തന്നെ സമയം ചെലവഴിക്കാനാണ് താൽപര്യപ്പെടുന്നതെന്നും കൃഷ്ണകുമാർ പറയുന്നു. പ്രായം കൂടി വരുമ്പോൾ എങ്ങനെയെങ്കിലും മക്കൾക്കൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ തോന്നും. അത് ചിലപ്പോൾ റോഡിലായിരിക്കാം, കാറിലായിരിക്കാം, വീട്ടിലായിരിക്കാം. കഴിഞ്ഞ ദിവസം നിയോമിനെ പ്രസവിച്ച് ആശുപത്രിയിലായിരിക്കുമ്പോൾ അവരെ കൊണ്ട് ഞങ്ങൾ തിരികെ വീട്ടിലേക്ക് വരുന്ന വഴി ഒരു ചായ കുടിക്കാൻ കയറി. കാരണം ഹൻസികയ്ക്ക് ചായ വലിയ ഇഷ്ടമാണ്. വീട്ടിൽ ചായയാണ് കൂടുതൽ ഇഷ്ടം. എങ്കിലും ഞാൻ പറഞ്ഞപ്പോൾ തന്റെ കൂടെ ചായ കുടിക്കാൻ വഴിയിൽ കണ്ടൊരു കടയിൽ കയറി. അവൾക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. എങ്കിലും ഞാൻ പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞതല്ലയോ എന്ന് പറഞ്ഞ് കൂടെ കൂടി. അടുത്ത ദിവസം ഒരാളല്ല രണ്ടുപേർ ഉണ്ടായിരുന്നു. ഇഷാനിയും കൂടെ കൂടി. ഇഷാനിക്ക് ചായയോട് വലിയ താല്പര്യമൊന്നുമില്ല. നിയോം വന്ന ശേഷം പുതിയൊരാളോട് സ്നേഹം കൊണ്ട് പെൺമക്കളെല്ലാം ആശുപത്രിയിൽ ചുരുണ്ടുകൂടിയിരിക്കുകയാണ്. എനിക്കും അത് ഇഷ്ടപ്പെട്ടു. കാരണം എല്ലാവരും കൂടെ വീണ്ടും കുറേ സമയം ചെലവഴിക്കാൻ നമുക്ക് പറ്റും. ഈ ഭൂമിയിൽ നമ്മൾ എത്ര നാൾ ഉണ്ടാകുമെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കിട്ടുന്ന സുന്ദര നിമിഷങ്ങളെല്ലാം പരമാവധി സമയം കണ്ടെത്തി അവരുടെ കൂടെ ചെലവഴിക്കുക, ജീവിതം സുന്ദരമാക്കുക എന്ന് പറഞ്ഞാണ് കൃഷ്ണകുമാർ വീഡിയോ അവസാനിപ്പിച്ചത്. മക്കളെ കെട്ടിയിടാതെ അവരുടെ ഇഷ്ടങ്ങൾക്ക് കൂട്ടു നിൽക്കുന്ന, മക്കളെ മനസ്സിലാക്കുന്ന പേരൻസാണ് കൃഷ്ണകുമാറും സിന്ധുവും. മക്കളെ സുഹൃത്തുക്കളെ പോലെ കൂളായി കണ്ട് അവരുടെ കൂടെ ജീവിക്കുന്നത് കൊണ്ട് കൃഷ്ണകുമാറിന് പ്രായം തോന്നാത്തത്. ഓരോ വീഡിയോ കാണുമ്പോഴും കൃഷ്ണകുമാർ എന്ന അച്ഛനോട് ഒരുപാട് സ്നേഹവും ബഹുമാനവും തോന്നുന്നു.